Hey hello welcome back guys. നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ മെഗാ ഓപ്ഷനിലെ നിലനിർത്താൻ പോകുന്ന താരങ്ങൾ ആരൊക്കെയാണെന്നാണ്. നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ രാജസ്ഥാൻ്റെ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാല് താരങ്ങളെയാണ് വെച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇതുവരെ ബി സി സി ഔദ്യോഗികമായിട്ട് ഒരു എണ്ണം പറഞ്ഞിട്ടില്ല എത്ര താരങ്ങളെ ടീമുകൾക്ക് നിലനിർത്താൻ സാധിക്കുമെന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ നാല് താരങ്ങളെ വെച്ചിട്ടാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ആർ ടീം യൂസ് ചെയ്ത് ഒരാളെ കൂടെ കൂട്ടുമ്പോൾ മൊത്തത്തിൽ അഞ്ച് താരങ്ങൾ. ആദ്യം തന്നെ പറയാനുള്ളത്, ധോണി വരാൻ പോകുന്ന സീസൺ കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ യാതൊരു കൺഫർമേഷനും ടീം മാനേജ്മെന്റോ അല്ലെങ്കിൽ ധോണിയോ പറഞ്ഞിട്ടില്ല. മോസ്റ്റ് പ്രോബബ്ലി കളിക്കാൻ സാധ്യതകൾ വളരെയധികം കുറവാണ് എന്നാണ് ഇപ്പോൾ റൂമേഴ്സ് അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ പറയുന്നത്. അതെന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ധോണി ഒഴിവാക്കിക്കൊണ്ടൊരു ലിസ്റ്റ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, ഓരോ ടീമുകൾക്കും ഓരോ ഐക്കൺ ആവശ്യമാണ്. ruturaj gaikwad ധോണി പോയി കഴിഞ്ഞാൽ ടീമിലെ ഐക്കൺ. പക്ഷേ ധോണിയോളം ഫാൻ പവർ സൃഷ്ടിക്കാൻ ruturaj ഗെയ്ക്വാദിനെ കൊണ്ട് സാധിക്കുമോ അല്ലെങ്കിൽ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. സ്റ്റിൽ നിലവിൽ ഒരു പരിധി കഴിഞ്ഞ് ruturaj ഗെയ്ക്വാദിന് വലിയൊരു ഫാൻ പവർ സൃഷ്ടിക്കാൻ സഹാ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിന് ഒരു ഐക്കൺ പ്ലെയർ ആവശ്യം തന്നെയാണ്. ക്യാപ്റ്റൻസി മാറുമെന്നല്ല, ഒരു ഐക്കൺ പ്ലെയർ ആവശ്യം തന്നെയാണ്. കാരണം നമുക്ക് മാത്രമാണ് ഇതൊരു ഗെയിം. മാനേജ്മെന്റിനെ സംബന്ധിച്ച് ഇതൊരു പ്രോഫിറ്റ് ഉള്ള ഒരു ബിസിനസ് കൂടിയാണ്. അതും കൂടി അവർ ട്രൈ ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ അതാണ് ഈ സഞ്ജു സാംസന്റെ റൂമറുകൾ ശക്തമാകാൻ കാരണം. കാരണം ആ ഒരു പൊസിഷൻ അവിടെ വേക്കൻ്റ് ആണല്ലോ. ആൻഡ് ആദ്യത്തെ റിട്ടേൺ ചെയ്യാൻ സാധ്യതയുള്ള താരം അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റിട്ടേൺ ചെയ്യും എന്നുള്ള താരം എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ruturaj gaikwad. Next എന്ന് പറയുന്നത് ശിവം ദുബെ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ രവീന്ദ്ര ജഡേജ ആൻഡ് ബോളിംഗ് സൈഡിൽ മതീഷ പതിരണ തന്നെയായിരിക്കും ഇവരുടെ ആ ഒരു നാല് താരങ്ങൾ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ആർ ടി എം ഉപയോഗിച്ച് ആരെ ബൈബാക്ക് ചെയ്യുന്നുള്ള കാര്യത്തിൽ എനിക്ക് എപ്പോഴും നല്ല കൺഫ്യൂഷനാണ്. എൻ്റെ മനസ്സിൽ കിടക്കുന്നത് രചിൻ രവീന്ദ്രയായിരുന്നു. പക്ഷേ ആളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത്ര നല്ല സീസൺ ആയിരുന്നില്ല കഴിഞ്ഞതെന്ന് പറയുന്നത്. ആ ഒരു വലിയ സീസണൊന്നും ആയിരുന്നില്ല താരത്തിനെ സംബന്ധിച്ചൊരു ആവറേജ് സീസൺ അല്ലെങ്കിൽ ബിലോ ആവറേജ് സീസൺ മാത്രമായിരുന്നു രചിൻ രവീന്ദ്രയെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ലിസ്റ്റിലുള്ള ഡെവോൺ കോൺവേ ആണ്. ഡെവോൺ കോൺവേ പക്ഷേ പരിക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എത്രത്തോളമായിരിക്കും സാധ്യതകളെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ദീപക് ചഹറിനെ ഒന്നും നിലനിർത്താനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ആർ ടി എം ഉപയോഗിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവ് തന്നെയാണ്. അല്ലെങ്കിൽ സമീർ റിസ്വിയെ ചിലപ്പോൾ പുറത്ത് വിട്ടിട്ട് തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യതകൾ അവിടെ കാണുന്നുണ്ട്. എന്തായാലും വലിയൊരു ചേഞ്ചിനാണ് ചെന്നൈ കൊണ്ടുവരാൻ പോകുന്നത്. കാരണം ധോണി മാറിക്കഴിഞ്ഞാൽ എന്താവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ചെന്നൈ വലിയൊരു ഫേസ് ചേഞ്ച് എന്നാണല്ലോ പറഞ്ഞത്. അതിൻ്റെ അകത്ത് ചിലപ്പോൾ രാജസ്ഥാൻ്റെ രാജസ്ഥാനിൽ നിന്നും ചഹലിനെയും അശ്വിനെയും വിട്ടു കഴിഞ്ഞാൽ രണ്ട് പേർക്ക് വേണ്ടിയും ചെന്നൈ സൂപ്പർ കിങ്സ് കരുനീക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെയാണ്. അത് നല്ല സാധ്യതകളുണ്ട്. കാരണം ചെന്നൈ പോലൊരു പിച്ചിൽ അശ്വിനെ എങ്ങനെ യൂസ് ചെയ്യാം അല്ലെങ്കിൽ അശ്വിന് എത്രത്തോളം ഇമ്പാക്റ്റ് ചെന്നൈ പോലൊരു പിച്ചിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചെന്നൈ അശ്വിന് വേണ്ടി വിളിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ ചഹലിന് വേണ്ടി വിളിക്കാനുള്ള സാധ്യതകളും വളരെയധികം കൂടുതലായിട്ട് കാണുന്നുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ധോണി കളിച്ചില്ല എങ്കിൽ ഒരു വലിയ ഐറ്റം തന്നെ ടീമിലേക്ക്, അല്ലെങ്കിൽ ഒരു ഒരു വലിയ ആൾ തന്നെ ടീമിലേക്ക് വരേണ്ടി വരും ആ ഒരു ടീമിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. Means in the sense of confidence അല്ല, ഞാൻ പറഞ്ഞില്ലേ ഒരു ഐക്കൺ ആവശ്യമാണ്. ഋതുരാജ് ഗൈക്വാദിന് ഒരു പരിധി കഴിഞ്ഞ് അത് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ലെന്ന് എല്ലാവർക്കും റിയാലിറ്റിയിൽ അറിയാവുന്നതാണ്. ഫാൻ പവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊരു പരിധി കഴിഞ്ഞ് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം എന്താണ് രാജസ്ഥാൻ സോറി ചെന്നൈ സൂപ്പർ കിങ്സ് നടത്താൻ പോകുന്ന കരുനീക്കങ്ങളെന്ന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. ധോണി കളിക്കുമോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ എവിടെയെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ തിരുത്തുക. It's me Gokula signing. Bye.